എൻ്റെ അടുത്ത സുഹൃത്തും വളരെ വേണ്ടപ്പെട്ട ആളാണ് TP Ramakrishnan, നല്ല മനുഷ്യനാണ്. അയാൾ ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ? LDF convener ഇത് ഏഷ്യാനെറ്റിലൂടെയോ മനോരമയിലൂടെയോ അറിഞ്ഞു, നിങ്ങൾ റിപ്പോർട്ടറിലൂടെയോ അറിഞ്ഞതാണ്. LDF convener പോയിട്ട് CPM പറയട്ടെ, CPM സംസ്ഥാന സെക്രട്ടറി അറിഞ്ഞിട്ടില്ല.
പുള്ളി വ്യവസ്ഥ പഠിക്കട്ടെന്ന് പറഞ്ഞു.
ഇനി അതൊക്കെ നിങ്ങൾ ഇവിടെ MA Baby അറിഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ എന്നെ കൊണ്ട് ഈ പരിഹസിപ്പിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ചോദിക്കണോ? CPM ഇതാരും അറിഞ്ഞിട്ടില്ല.
LDF convener അറിഞ്ഞു, പക്ഷെ പുള്ളി വ്യവസ്ഥ പഠിക്കാൻ വ്യവസ്ഥ പഠിക്കണം.
എവിടെ അറിഞ്ഞേ? അല്ലേ? അപ്പൊ ഈ വ്യവസ്ഥ പഠിക്കാതെയാണോ ഇത്രയും കാലം സമരം ചെയ്ത്? ഇന്നലെ ഞാൻ പറയട്ടെ, ശിവൻകുട്ടി ഇന്നലെ എല്ലാം എടുത്തിട്ട് കൊടുത്തു, ഇതാ ഇതിലെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പൊ ഇതൊരു വായിച്ചു നോക്കാതെയല്ലേ ഇത്രയും കാലം സമരം ചെയ്ത്? അതുകൊണ്ട് LDF പൊളിഞ്ഞ് പാപ്പരായില്ലേ? ആശയ പാപ്പരത്വത്തിന്റെ ആ ഉത്തുംഗ ശൃംഗത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം പൊളിഞ്ഞ് പാപ്പര. pinarayivijayan ഉം ശിവൻകുട്ടി അല്ലാതെ വേറെ ആരും അറിയും? വേറെ ആരും അറിയില്ല. MA Baby അറിയില്ല, പാവം. പുള്ളിക്ക് എന്താ പ്രശ്നം? CPM-ന്റെ അഖിലേന്ത്യാ പാർട്ടി നടക്കണമെങ്കിൽ ഇവിടെ പിണറായി വിജയന്റെ സഹായം വേണം. നിങ്ങൾക്കറിയുന്നല്ലേ? അതുകൊണ്ട് അതൊന്നും പറയണ്ട. അതെല്ലാം ഇവിടെ രാജഭരണമാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അല്ലെങ്കിൽ എപ്പോഴാ നോക്കൂത്തി അല്ലാത്തത്? കഴിഞ്ഞ ആഴ്ച MA Baby ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, 5 മിനിറ്റിൽ തിരുത്തി പറയേണ്ടി വന്നു, ഉഗ്രശാസനം വന്നു. ഇവിടെ ജനാധിപത്യ ഭരണമല്ല, ഇവിടെ രാജഭരണമാണ്. അത് നമ്മൾ മറക്കരുത്.